കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. തൊഴിലില്ലായ്മയുടെ കാര്യം, വിലക്കയറ്റത്തിന്റെ കാര്യമടക്കം ഒട്ടേറെ വിഷയങ്ങൾ ഇവിടെ ചോദിച്ചു. അവരോടുള്ള മറുപടി ഇതൊക്കെ ശോഭാ സുരേന്ദ്രന്റെ മുന്നിൽ വോട്ടർമാർ ചോദിക്കില്ലേ?
അല്ല, മറുപടി പറയാം.
ആ
ആദ്യമേ 15 ലക്ഷത്തിന് മറുപടി ഞാൻ കൊടുത്തു.
ആ ആ ആ ആ ആ
അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കാര്യം അതുകൊണ്ട് നമ്മുടെ ആ വെള്ളമള്ളിട്ട് എൻ്റെ ഒരു സഹോദരൻ്റെ ചേട്ടനോടൊപ്പമുണ്ട്.
ആ
അദ്ദേഹത്തിന്റെ പുറകിൽ ഇൻഷർട്ട് ചെയ്ത് കഴുത്തിൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് അണിഞ്ഞൊരു ചേട്ടനോടൊപ്പമുണ്ട്.
ആ ആ
തോട്ടിപ്പണിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ചെറിയ പുച്ഛങ്ങളുണ്ട്.
ആ
ചേട്ടാ, ചേട്ടന്റെ കൂട്ട് വൈറ്റ് കോളർ ജോബ് ചെയ്യാൻ എല്ലാവർക്കും പറ്റത്തില്ല, മനസ്സിലായോ?
ആ ആ
തോട്ടിപ്പണി ചെയ്യുന്നവൻ ഈ നാട്ടിൽ അന്തസ്സുണ്ട് ചേട്ടാ, കൂലിപ്പണിക്ക്
ആ
Shri Arun, Shri Arun,
പോകാൻ ഈ നാട്ടിൽ അന്തസ്സുണ്ട് ചേട്ടാ,
ആ
Shri Arun,
മനസ്സിലായില്ലേ?
ആ
ചേട്ടൻ നിറച്ചു വെച്ച
Shri doctor Arun,
ആ
ചേട്ടൻ വഞ്ചി നിറച്ചു വെച്ച് കഴിഞ്ഞാല് ആ വഞ്ചി വൃത്തിയാക്കാൻ അവർ വരേണ്ടി വരും ചേട്ടാ.
doctor Arun, എനിക്കതിനൊരു മറുപടിയുണ്ട്.
ആ
അതാണ് അദ്ദേഹത്തിനുള്ള മറുപടി.
എനിക്കൊരു മറുപടിയുണ്ട്.
ആ ആ
രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ ആരിഫ്
ഒരു മറുപടിയുണ്ട്.
അതിലൊന്നും ഇടപെടുന്നു. ഒറ്റ ഒന്ന് വഴക്കം.
ഒരു മറുപടിയുണ്ട്.
ഒരു ചോദ്യമാ, ചോദിച്ചോളൂ. ഒരു നിമിഷം ജിതിൻ.
അദ്ദേഹത്തിന് മറുപടി പറയാമോ?
ആ പാ
പ്രതിവർഷം 2 കോടി ജോലി കൊടുക്കുമെന്ന് പറഞ്ഞ് 10 വർഷം കൊണ്ട് 20 കോടി
ചേട്ടാ, ഈ
അതിലെനിക്കൂടെ മറുപടിയുണ്ട്.
ജോലി കൊടുക്കേണ്ട സമയത്ത്
എനിക്കൂടെ ഉണ്ട്.
ഒരു നിമിഷം.
തോട്ടിപ്പണി കൊടുക്കുമെന്നാണോ നരേന്ദ്രമോദി പറഞ്ഞതെന്ന് പറഞ്ഞാൽ മതി.
അല്ല, നേരത്തെ പറഞ്ഞ കള്ളം, നേരത്തെ പറഞ്ഞ തെറ്റാണ്.
അതിന് മറുപടി പറയാം. അല്ലല്ല, അതിന് മറുപടി പറയാം.
ഞാൻ വരാം, അതിലേക്ക് വരാം. ആ ചോദ്യത്തിന് മറുപടി.
ഇവിടെ പറയാം, വിഷമിക്കാതെ, അങ്ങയുടെ എല്ലാ സംശയങ്ങളും തീർത്തിട്ടേ പോകത്തുള്ളൂ.
ആ ആ ആ ആ
രാഹുൽ ഇവിടെ പറഞ്ഞു, alappuzha ബൈപ്പാസ് യാഥാർത്ഥ്യമായപ്പോ ആരിഫായിരുന്നു MP.
ആ
Alappuzha ബൈപ്പാസ് യാഥാർത്ഥ്യമായപ്പോ പിണറായി വിജയനായിരുന്നു മുഖ്യമന്ത്രി.
ആ ആ
ഇതിനു മുമ്പ് ഇവിടെ VS അച്യുതാനന്ദനും നയനാർ സഖാവും ഉമ്മൻചാണ്ടിയും ആന്റണിയും ഒക്കെ മുഖ്യമന്ത്രിമാരുന്നുണ്ട്.
ആ
എന്തേ 48 വർഷം കാത്തിരിക്കേണ്ടി വന്നു?
ആ
നരേന്ദ്രമോദി എന്നൊരു പ്രധാനമന്ത്രി തലയ്ക്ക് മുകളിൽ വന്നിരുന്നതുകൊണ്ട് ആ ബൈപ്പാസ് എന്ന് പറഞ്ഞ സാധനം യാഥാർത്ഥ്യമായത്.
ആ
അത് അംഗീകരിക്കാൻ അവർ തയ്യാറാവണം. അത് കുഴപ്പമില്ല, ഊരിട്ടോണ്ടിരിക്കും, അത് പ്രശ്നമൊന്നുമില്ല, അത് പ്രശ്നമില്ല.
ആ ആ ആ പറഞ്ഞു. അത് കാര്യമാക്കണ്ട.
രണ്ടാമത്തെ കാര്യം,
ഈ അനിൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം, നിങ്ങൾ 2 കോടി തൊഴിൽ ഓരോ വർഷവും കൊടുക്കാമെന്ന് പറഞ്ഞത് ഈ തോട്ടിപ്പണി ആയിരുന്നു എന്നതാണ് ചോദ്യം.
ഞാനിപ്പോ പറഞ്ഞ alappuzha ബൈപ്പാസ് ആയാലും ഇതിലെ പോകുന്ന ദേശീയപാത വികസനമായാലും ഞാൻ മുമ്പ് പറഞ്ഞതിനകത്ത് ഉറച്ചിരിക്കുന്നു.
ആ ആ ആ
ഇതൊന്നും ഓം ഹ്രീം കുട്ടിച്ചാത്താ എന്ന് പറഞ്ഞപ്പോ ഉണ്ടായതല്ല.
ആ
ഈ നാട്ടിലെ തൊഴിലാളികളും അഭ്യസ്തവിദ്യരായ ഉദ്യോഗസ്ഥരും ടെക്കികളും ടെക്നോക്രാറ്റുകളും പണിയെടുത്ത് ജോലി ചെയ്ത് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കഷ്ടപ്പാടാണ് സാർ.
ആ ആ ആ ആ ആ
അത് ഉൾക്കൊള്ളാൻ അങ്ങ് തയ്യാറാവൂ.
ശരി.
ഈ നാട്ടിൽ ഉണ്ടായി. പറയട്ടെ മുദ്രാ യോജന പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ ധാരാളം തൊഴിലവസരങ്ങൾ തുറന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ ആ ആ ആ
PSC ജോലി മാത്രമല്ല, മുദ്രാ യോജന വഴി ലോൺ എടുത്ത് സംരംഭം തുടങ്ങിയ ഏതാണ്ട് 1.5 കോടി ആൾക്കാർ ഈ രാജ്യത്തുണ്ട് സാർ.
ആ ആ
അവരൊന്നും നിങ്ങൾ കണക്കൂട്ടായിരിക്കരുത്.
ആ ആ
ഈ രാജ്യത്ത് പ്രൈവറ്റ് മേഖലയിലായാലും പൊതുമേഖലയിലായാലും സർക്കാർ സർവീസിലായാലും ധാരാളം തൊഴിലവസരങ്ങൾ ഇന്നുണ്ട്.
ആ
ഈ
ആ രാഹുൽ.